പാലക്കാട് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ സിപിഐഎം പ്രവർത്തകനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പടലിക്കാട് സ്വദേശി ശിവനാണ് മരിച്ചത്. ഐഷത്തുൽ ഷംന വിവരങ്ങളുമായി പാലക്കാട് നിന്ന്. ഷംന, വളരെ നിർഭാഗ്യകരമായ സംഭവമാണല്ലോ ഉണ്ടായത്. എന്താണ് നമുക്കറിയാൻ കഴിയുന്ന വിവരങ്ങൾ? പോലീസ് നൽകുന്ന സൂചന എന്താണ്?
SKN, ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. 8:30 കൂടിയാണ് ഈ ശിവനെ മരുതറോഡ് പഞ്ചായത്തിലെ 4-ാം വാർഡിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുന്നത്. അതിനു മുൻപ് രാവിലെ 6:30 കൂടി തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോകുന്ന മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ, കോൺഗ്രസിന്റെയും BJPയുടെയും ഒക്കെ പ്രവർത്തകർ ശിവനെ രാവിലെ കണ്ടതായിരുന്നു. അതിനുശേഷമാണ് പിന്നെ 8:30 കൂടി ഇങ്ങനെ തൂങ്ങി മരിച്ച നിലയിൽ കാണുന്നത്. ഈ ശിവൻ കഴിഞ്ഞ കുറെ നാളുകളായി ജോലിക്കൊന്നും പോയിരുന്നില്ല. മുൻപ് പെയിന്റിംഗ് തൊഴിലാളിയായിരുന്നു. ഇപ്പോൾ കുറച്ചായി 40 വയസ്സുണ്ട്. ഇപ്പോൾ അങ്ങനെ ജോലിക്കൊന്നും പോവാറില്ല. ഈ കുടുംബത്തിൽ മറ്റാരും, അതായത് വിവാഹിതനല്ല, രണ്ട് സഹോദരങ്ങളും അമ്മയും മാത്രമാണ് ഈ ശിവനുള്ളത്. എന്തായാലും മറ്റ് പ്രശ്നങ്ങളുള്ളതായോ പാർട്ടിയുമായി മറ്റ് അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. ഇയാൾ സജീവ രാഷ്ട്രീയ പ്രവർത്തകനല്ലെങ്കിൽ പോലും CPM അനുഭാവിയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള സീറ്റ് നിഷേധിച്ചതോ അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ഇതിന് പുറകിലില്ല എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ നിന്നും കണ്ടെത്താൻ കഴിഞ്ഞത്. എന്തായാലും Postmortem നടപടികൾക്ക് ശേഷം മറ്റ് കൂടുതൽ വിവരങ്ങൾ.
Okay Shamna, thank you. എന്തായാലും നിർഭാഗ്യകരമായ വാർത്തയാണ് വന്നത്, CPM ഓഫീസിൽ തൂങ്ങി മരിച്ചു എന്നുള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.